പരിണയം രചനാവതരണം മിത്രവിന്ദ, ഭാഗം മൂന്ന്. ദേവനും രാമനുണ്ണിയും തിരിച്ചെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. മീര അകത്തിരുന്ന് സീരിയൽ കാണുകയാണ്. പ്രിയ അടുക്കളയിൽ അരിയും ഉഴുന്നും അരച്ചു വെക്കുന്നു. മീര എന്നുള്ള വിളികേട്ട് പ്രിയ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. യാത്രാക്ഷീണം നല്ലതുപോലെ ദേവന്റെ മുഖത്ത് കാണാമായിരുന്നു. എങ്കിലും ആ കണ്ണുകളിൽ സന്തോഷത്തിന്റെ തിളക്കം കൂടുതലായിരുന്നു. അയാൾ പ്രിയയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറി. നിനക്കെങ്ങനുണ്ട് മീരെ? അയാൾ ഷർട്ട് മാറിക്കൊണ്ട് ചോദിച്ചു. ഓ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതിരിക്കട്ടെ, പോയ കാര്യം എന്തായി ദേവേട്ടാ? ദേവനാണെങ്കിൽ നടന്ന കാര്യങ്ങൾ വള്ളി പൊള്ളി വിടാതെ അവളെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ അവരുടെ സമ്പത്തിനെക്കുറിച്ച് മാത്രം അയാൾ മീരയോട് പറഞ്ഞില്ല. പ്രിയ അകത്തു നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. ഇനി നിശ്ചയമൊന്നും പറഞ്ഞ് വെറുതെ ആളെയും കൊണ്ട് പോണോ? ഇത്ര ദൂരത്തേക്ക് വണ്ടിക്കൂലി എത്രയാ വേണ്ടത്? കല്യാണത്തിന് എല്ലാവരും കണ്ടാ മതി ചെക്കനെ, മീര പറഞ്ഞു. മീരയ്ക്ക് എങ്ങനെങ്കിലും പ്രിയയെ ആരുടെയെങ്കിലും കൂടെ വിട്ടാൽ മതിയെന്നായി. അതാണ് നല്ലതെന്ന് ദേവനും ഓർത്തു. കാരണം എല്ലാവരും കൂടി അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ വേണ്ടാതീനം പറഞ്ഞ് ഈ വിവാഹം മാറിപ്പോയാലോ എന്ന് അയാൾ പേടിച്ചു. അയാൾ ഇവിടുത്തെ അഭിപ്രായം ഇങ്ങനെയാണെന്നുള്ളത് വൈകിട്ട് തന്നെ രാമനുണ്ണി വഴി വേണുഗോപാലിനെ അറിയിച്ചു. പ്രിയമോക്ക് സമ്മതക്കുറവുണ്ടോ? കഞ്ഞി കുടിക്കാൻ നേരം ദേവൻ പ്രിയയോട് ചോദിച്ചു. ഇല്ല ചെറിയച്ച, അവൾ മറുപടി കൊടുത്തു. എന്നാലും അവൾക്ക് ചെറുക്കനെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അന്ന് രാത്രിയിൽ പ്രിയ ഒരു സ്വപ്നം കണ്ടു. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ നടന്ന് അവളുടെ അടുത്തേക്ക് വരുന്നു. അയാൾ അടുത്തു വരുന്തോറും അവൾക്ക് ഭയം കൂടി വന്നു. മദ്യത്തിന്റെ ഗന്ധം അവളുടെ നാസികയിൽ തുളച്ചു കയറി. പെട്ടെന്ന് അവളുടെ ബോധം മറഞ്ഞു. അമ്മയെന്നൊരു അലർച്ചയോടെ പ്രിയ കണ്ണു തുറന്നു. നേരം വെളുത്തു ദൈവമേ. പ്രിയ കിടക്ക വിട്ട് എഴുന്നേറ്റു. സമയം നാലു മണി കഴിഞ്ഞിരിക്കുന്നു. എന്താ എൻ്റെ ഗുരുവായൂരപ്പ ഇപ്പം ഇങ്ങനൊരു സ്വപ്നം? ഇനി എന്നെ പരീക്ഷിക്കല്ലേ കണ്ണ, നീ കാത്തോണേ. അവൾ അടുക്കളയിലേക്ക് നടന്നു. രാവിലെ ദോശയും ചമ്മന്തിയുമായിരുന്നു കഴിക്കാൻ പ്രിയ ഉണ്ടാക്കിയത്. മീര ഇടയ്ക്കൊക്കെ വന്ന് ഒന്ന് എത്തി നോക്കി പോകും. പ്രിയ ഒറ്റയ്ക്കാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. ദേവനും മീരയും കഴിക്കാൻ വന്നപ്പോൾ രാമനുണ്ണി മുറ്റത്തേക്ക് വന്നു. ആ രാമ, കയറി വരൂ. പ്രിയേ, രണ്ട് ദോശ കൂടി എടുക്ക്, ദേവൻ പറഞ്ഞപ്പോൾ രാമനുണ്ണി അകത്തേക്ക് വന്നു. എന്നിട്ട് അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനിരുന്നു. ഇവിടുന്ന് ആരൊക്കെയാ ദേവാ പട്ടാമ്പിക്ക് പോണത്? അവർ കാലത്തെ വിളിച്ചു.
പോക്കുവരവ് നമ്മൾ ഒഴിവാക്കി രാമ. കാരണം വിവാഹത്തിനിനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഇനി ചെക്കനെ എല്ലാവരും വിവാഹത്തിന് കണ്ടാൽ മതി, അതല്ലേ നല്ലത്? ദേവൻ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാത്തിനും കൂടി എവിടുന്നാ കാശ് രാമനുണ്ണി? ഈ പൊന്നും പണവും എല്ലാം ഉണ്ടാക്കണ്ടേ? രൂപ എത്ര വേണമെന്ന് വല്ലതും അറിയോ? പത്ത് പവനെങ്കിലും കൊടുക്കണം. പിന്നെ സദ്യ നടത്തണം, എല്ലാവരെയും കൊണ്ടുപോകണ്ടേ? എല്ലാത്തിനും പൈസ തികയോ ദേവേട്ടാ? മീര വിഷമത്തോടെ ദേവനെ നോക്കി. പത്ത് പവനോ ദേവാ? അവരുടെ നിലയും വിലയും വെച്ച് നോക്കുമ്പോൾ തീരെ കുറഞ്ഞത് ഒരു അമ്പത് പവനെങ്കിലും കൊടുക്കണ്ടേ? അല്ലാണ്ട് എങ്ങനെയാണ്? നാണക്കേടല്ലേ? രാമനുണ്ണി ദേവനോടായി പറഞ്ഞു. രാമനുണ്ണി എന്താ പറഞ്ഞേ? അമ്പത് പവനോ? അതേ, താൻ തന്നിട്ടുണ്ടോ ഇവക്ക് കൊടുക്കാനായി അമ്പത് പവൻ? ബാക്കിയുള്ളോള് ഒരു പത്ത് പവനെങ്കിലും കൊടുക്കാന്ന് വെച്ചപ്പോൾ രാമനുണ്ണിയുടെ ഒരു വർത്താനം കേട്ടോ ദേവേട്ട. മീരയ്ക്ക് കലി കയറി. രാമനുണ്ണി ഒരു അക്ഷരം മിണ്ടാതെ പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി. അടുക്കളയിൽ നിന്ന് പ്രിയയും കേട്ടിരുന്നു മീരയുടെ പ്രസംഗം. അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തായാലും ദൈവം തനിക്കൊരു നല്ല ജീവിതം തരുമല്ലോ എന്നോർത്തപ്പോൾ അവളോട് സങ്കടം മാഞ്ഞു തുടങ്ങി. നന്ദിനി പശുവിന് വൈക്കോൽ കൊടുക്കുമ്പോഴും തുണികൾ അലക്കുവാൻ കുളത്തിലേക്ക് പോകുമ്പോഴുമൊക്കെ വല്ലാത്തൊരു സന്തോഷം അവൾക്ക് തോന്നി. തൻ്റെ രാജകുമാരൻ എവിടാണാവോ? അവൾ പലപ്പോഴും ഓർത്തു, എങ്ങനായിരിക്കും തൻ്റെ ഏട്ടൻ്റെ മുഖം? രണ്ടുപേരും നേരി കണ്ടിട്ടല്ല അരുന്ധതിയമ്മ വിവാഹം ഉറപ്പിച്ചത്. ആ അമ്മയുടെ ഇഷ്ടമായിരുന്നു ഇങ്ങനൊരു വിവാഹത്തിന് തീരുമാനമായത്. അവൾ അരുന്ധതിക്ക് ദീർഘായുസ് കൊടുക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇടയ്ക്കെല്ലാം അവൾ നിരഞ്ജനെ ആലോചിക്കും. അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരു വേലിയേറ്റം പോലെ അവളുടെ മനസ്സിൽ ഇരമ്പിക്കൊണ്ടേയിരുന്നു. ഊണിലും ഉറക്കത്തിലുമെല്ലാം നിരഞ്ജന്റെ മുഖം ഓർത്തെടുക്കാൻ നോക്കും. ചിലപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം. തൻ്റെ സങ്കടവും ദുഃഖവും പരിഭവവും ഒക്കെ പങ്കുവയ്ക്കാനായി ഒരാളെ തനിക്ക് കൂട്ടായി കിട്ടുമല്ലോ. ഇടയ്ക്കൊരു ദിവസം അരുന്ധതി ദേവൻ്റെ ഫോണിൽ വിളിച്ചു. എല്ലാവരോടും സംസാരിച്ചു. നിരഞ്ജൻ അടുത്ത ദിവസം എത്തുമെന്ന് പറഞ്ഞു. അവൻ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് എല്ലാവരും കൂടി വരുമെന്നും. പക്ഷെ മീര വിലക്കി. കാരണം ഇനി എല്ലാവർക്കും വെച്ച് വിളമ്പാനൊന്നും കാശ് കളയാനില്ലെന്ന് പറഞ്ഞ് മീര ദേവനോട് വഴക്കുണ്ടാക്കി. അങ്ങനെ ആ വരവും ദേവൻ ഒഴിവാക്കി. അയാൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. പ്രിയയ്ക്ക് മാത്രം ഒരുപാട് വിഷമം തോന്നി. അവനെ ഒന്ന് കാണാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ സമയത്ത് നിരഞ്ജനുമായിട്ട് വാദപ്രതിവാദത്തിലായിരുന്നു അരുന്ധതിയും വേണുഗോപാലും. അന്ന് കാലത്തെയാണ് സത്യത്തിൽ അവൻ എത്തിച്ചേർന്നത്.
എത്ര പറഞ്ഞിട്ടും നിരഞ്ജൻ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. എൻ്റെ സമ്മതമില്ലാണ്ട് ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഈ വിവാഹം ഉറപ്പിച്ചത്? എന്നോടൊരു വാക്കുപോലും പറയാതെ. അമ്മ ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കി തരണം. അവൻ അരുന്ധതിയുടെ നേർക്ക് കയർത്തു. മോനെ സച്ചു, നീ കഴിഞ്ഞതെല്ലാം മറക്ക് കണ്ണാ. അമ്മ നിന്നോട് അപേക്ഷിക്കുവാണ് മോനെ. അരുന്ധതിയെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ നിരഞ്ജൻ വന്നിട്ട് അവരുടെ വായ പൊത്തി. അമ്മ എന്നെ എൻ്റെ ലോകത്തേക്ക് വിട് പ്ലീസ്. ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ഏൽപ്പിക്കാതെ എവിടെങ്കിലും ജീവിച്ചോളാം. ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി. നിരഞ്ജൻ പറഞ്ഞു നിർത്തി. എന്തു പറഞ്ഞാലും ഒരു പെൺകുട്ടി, നീ അതൊന്നും മതിയാക്ക്. അച്ഛാ പ്ലീസ്, ഞാൻ ആർക്കെങ്കിലും ഒരു ശല്യമാവുന്നുണ്ടോ? പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞോ മോനെ? ആരെങ്കിലും പറഞ്ഞോ? നീ, നിന്റെ ഭാവി, നിന്നെ മാത്രം സ്വപ്നം കണ്ട് കഴിയുന്ന ഒരു പെൺകുട്ടി, അവളോട് അല്പം കരുണ കാണിക്ക് മോനെ. നീ ഇത് സമ്മതിക്കണം. അമ്മ വാക്ക് കൊടുത്തു പോയി. ആ പെൺകുട്ടി വിവാഹ സ്വപ്നം കണ്ട് നടക്കുകയാണ്. നിന്നെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. ഈ അമ്മയോടുള്ള വിശ്വാസത്തിലാണ് അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അമ്മ ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ തീരുമാനിച്ചത്? പണ്ടും അമ്മ അങ്ങനെ ആണല്ലോ, എല്ലാം അമ്മയുടെ ഇഷ്ടം. നിരഞ്ജന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. മോനെ, നീ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരു കുഞ്ഞായിട്ട്. ഒന്നേ ഒന്ന് കണ്ണേ കണ്ണെന്ന് പറഞ്ഞ നിന്നെ ഞങ്ങൾ വളർത്തിയത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് നിന്നെക്കുറിച്ച്. നിന്റെ വിവാഹം, നിന്റെ കുടുംബം, നിന്റെ മക്കൾ എല്ലാം. അതുകൊണ്ട് നീ ഞങ്ങളെ നിരാശരാക്കരുത്. നിന്റെ അമ്മ എടുത്ത എന്തെങ്കിലും തീരുമാനം നിനക്ക് ദോഷമായിട്ട് വന്നിട്ടുണ്ടോ മോനെ? ഗേണു വേണുഗോപാൽ മയത്തിൽ അവനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ വിവാഹത്തിന് മാത്രം സമ്മതിക്കും മോനെ. നിന്റെ കുഞ്ഞിനെ ലാളിക്കാനുള്ള കൊതി കൊണ്ടാണ്. നീ വിവാഹം കഴിച്ചിട്ട് എവിടെയാന്ന് വെച്ചാ പോയിക്കോ. ഒരു കുഞ്ഞു മാത്രം മതി ഞങ്ങൾക്ക്. അരുന്ധതി വീണ്ടും അവനെ നോക്കി പറയുകയാണ്. അവർക്കറിയാം പ്രിയയെ കണ്ടാൽ ഇവൻ കഴിഞ്ഞതെല്ലാം മറക്കുമെന്ന്. വല്യേട്ടൻ്റെ വിവാഹം സ്വപ്നം കണ്ട് നടക്കുക രേണു കാത്തുമെല്ലാം. ഏട്ടൻ ഞങ്ങളെ നിരാശരാക്കരുത്. വേണുഗോപാലിൻ്റെ ചേട്ടൻ്റെ കൃഷ്ണപ്രസാദിൻ്റെ മകൾ ദേവികയാണ് പറയുന്നത്. കൃഷ്ണപ്രസാദിനും ഭാര്യ ത്രയംബകയ്ക്കും കുഞ്ഞ് ജനിക്കുന്നത് വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും നിരഞ്ജൻ ജനിച്ചിരുന്നു. ദേവികയ്ക്കൊരു അനുജത്തിയുണ്ട്, മിത്ര. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും വല്യേട്ടനാണ് നിരഞ്ജൻ. ഈ കുടുംബത്തിലാകെയുള്ള ഒരാൺതരി.
നീ ഇങ്ങനെ നിന്നാൽ നമ്മുടെ കുലം നശിച്ചു പോകില്ലേ മോനെ? നിന്റെ രക്തത്തിലുള്ള ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ഞങ്ങൾക്ക് കഴിയുമോ? ഫാമയാണ് അടുത്ത ഊഴത്തിനായി കാത്തിരുന്നത്. അപ്പോഴാണ് നിരഞ്ജന്റെ മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങോട്ട് കയറി വന്നത്. രണ്ടാളും കൂടി മൂകാംബികയിൽ തൊഴാൻ പോയതാണ്. സച്ചൂട്ട എന്ന് വിളിച്ച് മുത്തശ്ശി അവനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് ദിവസം കൂടി കാണുകയാണവർ. വേണുഗോപാൽ അവരെയും കാര്യങ്ങൾ അവതരിപ്പിച്ചു. മോനെ, നിന്റെ വിവാഹം കൂടണമെന്നൊരാഗ്രഹം മാത്രമേ ഈ മുത്തച്ഛനും മുത്തശ്ശിക്കും ഉള്ളൂ. നിന്റെ കുഞ്ഞിനെ കൂടി താലോലിച്ചിട്ട് വേണം ഞങ്ങൾക്ക് മടക്കാൻ. നീ അതിന് സമ്മതിക്കില്ലേ മോനെ? ഒക്കെ ദൈവഹിതമാണ് കുട്ടി, നീ ഞങ്ങളെ വിഷമിപ്പിക്കരുത്. മുത്തശ്ശിയാണെങ്കിൽ അതും പറഞ്ഞ് കരയാൻ തുടങ്ങി. അവരുടെ കരച്ചിലേറ്റെന്ന് വേണം പറയാൻ. ഒടുവിൽ നിരഞ്ജൻ വിവാഹത്തിന് സമ്മതം പറഞ്ഞു. ഒടുവിൽ സച്ചുമോൻ സമ്മതിച്ചല്ലോ എന്നാണ് എല്ലാവരുടെയും ചർച്ച. പിന്നെ അങ്ങോട്ട് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണ്. പെണ്ണിനെ പോയി കാണാമെന്ന് പലതവണ നിരഞ്ജനോട് അരുന്ധതി പറഞ്ഞു. എങ്കിലും അയാൾ അതുമാത്രം കൂട്ടാക്കിയില്ല. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം തീരുമാനിച്ചത്. രണ്ടു കൂട്ടർക്കും താമസിക്കാനുള്ള റൂമെല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്ന് വേണുഗോപാൽ ദേവനെ വിളിച്ചു പറഞ്ഞു. പണമിടപാടെല്ലാം തങ്ങൾ ചെയ്തോളാമെന്ന് അയാൾ ദേവനോട് പറഞ്ഞപ്പോൾ മീരയ്ക്ക് സന്തോഷമായി. പെണ്ണിനെ അണിയിച്ചൊരുക്കാൻ ബ്യൂട്ടീഷ്യൻ വേണ്ടേന്ന് ദേവൻ ചോദിച്ചപ്പോൾ ഹേമയ്ക്ക് നന്നായിട്ട് ഒരുക്കാൻ അറിയാം എന്നായിരുന്നു അവൾ മറുപടി കൊടുത്തത്. ദേവന് പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു. ആര്യയും ഹേമയും എല്ലാവരും എത്തി. അടുത്ത ദിവസം ഗുരുവായൂർക്ക് പോണം. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് നൂറിൽ കൂടുതൽ ആളുകളില്ല പോകാനായി. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രിയ ഉണർന്നു. ഇന്ന് തന്നെ ഇവിടുന്ന് യാത്രയാവുകയാണ്. ഇത്രയും കാലം വളർന്ന വീടാണിത്. ആര്യയും ഹേമയും വിവാഹം കഴിഞ്ഞു പോയപ്പോൾ താനും കുറേ സ്വപ്നങ്ങൾ നെയ്തു. അത് നാളെ പൂവണിയാൻ പോവാണ്. നന്ദിനി പശുവിൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ പ്രിയയുടെ കയ്യിൽ നക്കി തുടച്ചു. ആ മിണ്ടാപ്രാണിക്കും അറിയാം തൻ്റെ യജമാനത്തെ ഇന്ന് പോകുമെന്ന്. നാണിയമ്മയോടും നൃത്തവിദ്യാലയത്തെ കുട്ടികളോടുമെല്ലാം അവൾ യാത്ര പറഞ്ഞ് കയറി വന്നു. മീര രണ്ടായിരം രൂപയുടെ സാരിയാണ് പ്രിയയ്ക്ക് ഉടുക്കുവാൻ മേടിച്ചത്. അത് തന്നെ വില കൂടി പോയെന്ന് പറഞ്ഞ് മീര ബഹളമായിരുന്നു. അങ്ങനെ ഉച്ചയോടുകൂടി എല്ലാവരും ഗുരുവായൂർക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ നേരം വൈകിയിരുന്നു. ഹോട്ടൽ നന്ദനത്തിലായിരുന്നു റൂമുകൾ ബുക്ക് ചെയ്തത്. ക്ഷീണത്താൽ എല്ലാവരും ഉറങ്ങിപ്പോയി.
പിറ്റേ ദിവസം രാവിലെ നാല് മണിയായപ്പോൾ അരുന്ധതിയും ഫാമയും കൂടി വന്ന് പ്രിയയെ വിളിച്ചു. മോളെ, ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്, റെഡിയാകണ്ടേ? അവർ ചോദിച്ചു. പ്രിയ അപ്പോഴേക്കും കുളി വരെ കഴിഞ്ഞിരുന്നു. ഫാമ ആദ്യമായി കാണുകയാണ് പ്രിയയെ. ഓ, എന്തൊരു സുന്ദരിയാണെന്ന് ഫാമ ഓർത്തുപോയി അവളെ കണ്ടപ്പോൾ. സാരിയും ബ്ലൗസും ഒന്നും വേണ്ട, എല്ലാം ഞാൻ മേടിച്ചിട്ടുണ്ട്. മീര തൻ്റെ കയ്യിൽ സാരിയുമായി വന്നപ്പോൾ അരുന്ധതി അവരെ നോക്കി പറഞ്ഞു. ബ്ലൗസ് തുന്നിയതിൽ എന്തേലും ചേഞ്ച് വരുത്തണമെങ്കിൽ ആവാം കേട്ടോ പ്രിയമോളെ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബൂട്ടി കൊണ്ട് ഇവിടെ അടുത്ത്. അവളോട് ഞാൻ എല്ലാം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇത്തിരി നേരത്തെ ഉണർന്നത്. അതും പറഞ്ഞ് ഫാമ അവളുടെ കരം പിടിച്ചു നടന്നു. പോകും വഴിയൊക്കെ കുറേ പയ്യന്മാരെ കണ്ടു പ്രിയ. ഇതിൽ ആരെങ്കിലുമാണോ തൻ്റെ പ്രാണനാഥനെന്ന് അവൾ ഓർത്തു. ബ്യൂട്ടീഷ്യൻ്റെ കൈകൾ പ്രിയയെ ഒരു ദേവതയെപ്പോലെ അണിയിച്ചൊരുക്കി സുന്ദരിയാക്കി. അരുന്ധതിക്ക് അഭിമാനം തോന്നി തൻ്റെ മരുമകൾ ഇത്രയും സുന്ദരിയാണല്ലോ എന്നോർത്തപ്പോൾ. ചുവന്ന കളർ കാഞ്ചീപുരം പട്ടും അവൾക്ക് താങ്ങാൻ പറ്റാവുന്നത്ര സ്വർണവും അരുന്ധതി അവളെ അണിയിക്കുവാനായി കൊണ്ടുവന്നിരുന്നു. ആരൊക്കെയോ ചേർന്ന് അവളെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും കാണുകയാണ് കൃഷ്ണപ്രിയയെ. അരുന്ധതിയെ വന്ന് ഒട്ടുമിക്ക ആളുകളും അഭിനന്ദിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ പ്രിയയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ നിരഞ്ജന്റെ അരികിലായി പ്രിയ വന്നു നിന്നു. അവൾ കുനിഞ്ഞു നിൽക്കുകയാണ്. നിരഞ്ജന്റെ വിളഞ്ഞ ഗോതമ്പിൻ്റെ നിറമുള്ള നനുത്ത രോമത്തിൽ പൊതിഞ്ഞ കൈകൾ അതുമാത്രമാണ് അവൾ കണ്ടത്. കസവ് മുണ്ടുടുത്ത് മേൽമുണ്ട് പുതച്ചാണ് അവൻ നിൽക്കുന്നത്. നിരഞ്ജനും അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല ഇതുവരെയായിട്ടും. ഇനി പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് ചാർത്താനായി മഞ്ഞനൂലെടുക്കുക. ആരോ നിർദ്ദേശങ്ങൾ പിന്നിലായി നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരഞ്ജൻ പ്രിയയുടെ കഴുത്തിൽ താലി ചാർത്തി. നാദസ്വരം തകർക്കുന്നുണ്ട്. എല്ലാവരും പുഷ്പങ്ങൾ ഇട്ടുകൊണ്ട് അവരെ അനുഗ്രഹിച്ചു. തുളസിമാല ഇട്ടപ്പോഴാണ് പ്രിയ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കിയത്. സിനിമയിൽ കാണുന്നതിലും ഒരു സുന്ദരൻ. അവൾക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല അവൻ്റെ മുഖത്ത് നിന്ന്. താലിമാല ഇടാനായി ആരോ അവൻ്റെ കയ്യിലായി ഒരു മാല എടുത്തു കൊടുത്തു. മാല ഇട്ടപ്പോഴാണ് അവനും പ്രിയയെ ഒരു നോക്ക് കണ്ടത്. തുടരും. ഈ കഥയുടെ മുൻഭാഗം പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ. പരിണയത്തിൻ്റെ മൂന്നാമത്തെ ഭാഗമാണിത്. ആദ്യത്തെ രണ്ട് ഭാഗവും പ്ലേലിസ്റ്റിലുണ്ട്.